إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയെ പേടിച്ചുകൊണ്ട് തഖ്വ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ രൂപത്തിൽ അവനെ പേടിച്ച് ജീവിക്കാൻ, അവന് തഖ്വ പാലിച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റഹിമല്ലാഹു അബ്ദൻ ഖാല ഫഗനിം ഔ സകത ഫസലിം. അല്ലാഹു ഒരു അടിമക്ക് റഹ്മത്ത് ചെയ്യട്ടെ, അവൻ സംസാരിക്കുമ്പോൾ ലാഭം നേടും, അല്ലെങ്കിൽ മൗനം പാലിക്കുമ്പോൾ അതുകൊണ്ട് രക്ഷ നേടിയെടുക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്ക് ഇമാം ബൈഹഖി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സുനനിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുകയാണ്. മുആദ് റളിയല്ലാഹു തആല അൻഹുവിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവമുള്ള ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇതെല്ലാം കൈപ്പിടിയിൽ ആക്കാൻ സാധിക്കുന്ന ഉതകുന്ന ഒരു കാര്യത്തെ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ? ഈ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്ന, ഇതിനെയെല്ലാം കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്ന ഒരു കാര്യത്തെ നിനക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുന്നു. എന്നിട്ടോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ നാവിനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, കുഫ അലൈക ഹാദാ, കുഫ അലൈക ഹാദാ, ഇതിനെ നീ പിടിച്ചു വെക്കുക. ഹറാം സംസാരിക്കാതെ, മോശമായ കാര്യങ്ങൾ സംസാരിക്കാതെ, അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കാതെ, കുഫ അലൈക ഹാദാ, ഇതിനെ നീ പിടിച്ചു വെക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് മുആദ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഞങ്ങൾ സംസാരിച്ച കാര്യങ്ങളുടെ പേരിൽ ഞങ്ങൾ ശിക്ഷിക്കപ്പെടുമോ? ഞങ്ങൾ സംസാരിച്ച വിഷയത്തിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടുമോ റസൂലേ എന്നോ മുആദ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞതു, വഹൽ യകുബ്ബുന്നാസ ഫിന്നാരി അലാ വുജൂഹിഹിം ഔ അലാ മനാഖിരിഹിം ഇല്ലാ ഹസായിദു അൽസിനതിഹിം. ആളുകൾ നരകത്തിൽ മുഖം കുത്തി വീഴുന്നതോ, ആളുകൾ നരകത്തിൽ മുഖം കുത്തി വീഴുന്നതോ അവരുടെ നാവുകൾ കൊയ്തെടുത്ത കാര്യം കൊണ്ടല്ലാതെ പിന്നെ മറ്റെന്തുകൊണ്ടാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചോദ്യത്തിന് മറുപടിയായി കൊണ്ട് പറയുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ സംസാരിക്കുന്ന നാവുണ്ടല്ലോ, നമ്മൾ സംസാരിക്കുന്ന നാവ് അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തെക്കുറിച്ചും സൂറത്തുൽ ബലദിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു ചോദിക്കുന്നുണ്ട്. അലം നജ്അൽ ലഹു ഐനൈൻ, മനുഷ്യന് നാം രണ്ട് കണ്ണുകൾ നൽകിയില്ലയോ? വലിസാനം വശഫതൈൻ, നാവും രണ്ട് ചുണ്ടുകളും മനുഷ്യന് നാം നൽകിയില്ലയോ എന്നും നാവാകുന്ന അനുഗ്രഹത്തെക്കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ എടുത്തു ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, ഏതൊരു അനുഗ്രഹത്തെപ്പോലെയും എല്ലാ അനുഗ്രഹങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ ഫദ്ല് കൊണ്ട്, അവന്റെ ഔദാര്യം കൊണ്ട് നമുക്ക് നൽകിയ ഏതൊരു അനുഗ്രഹമുണ്ടോ അതെല്ലാം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് കൃത്യമായും അവൻ പഠിപ്പിച്ച അതിർവരമ്പുകളിൽ ഒതുക്കിക്കൊണ്ടും അതിനെ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ നാവിനെയും ആ രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, കഴിഞ്ഞ ഖുത്ബയിൽ പരസ്പരമുള്ള സംസാരത്തിന്റെ 7ഓളം അദബുകളെക്കുറിച്ചു നമ്മൾ സംസാരിച്ചിരുന്നു. പരസ്പരം സംസാരിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട അദബുകളിൽ 7 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു വച്ചിരുന്നു. സഹോദരങ്ങളെ, ഇന്നത്തെ ഖുത്ബയിലൂടെ 4 മര്യാദകൾ കൂടെ സംസാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട 4 മര്യാദകൾ കൂടെയാണ് ഇന്നത്തെ ഖുത്ബയിലൂടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അതിൽ ഒന്നാമത്തേത് ഹിഫ്ളു സിർരിൽ മുതകല്ലിം, നമ്മൾ സംസാരിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകളിൽ ഒന്ന് ഹിഫ്ളു സിർരിൽ മുതകല്ലിം, സംസാരിക്കുന്ന വ്യക്തിയുടെ രഹസ്യത്തെ നമ്മൾ പരസ്യമാക്കാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ ഹദ്ദസ അർ-റജുലു ബിൽ ഹദീസി സുമ്മ ഇൽതഫത ഫഹിയ അമാന. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അബ്ദുറഹ്മാൻ അൽ മുബാറക് ഫൂരി റഹിമഹുല്ലാ ഈ ഹദീസിനെ ശർഹ് ചെയ്യുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ ഹദ്ദസ അർ-റജുലു, ഒരു വ്യക്തി സംസാരിച്ചാൽ, സഹോദരങ്ങളെ ശ്രദ്ധിക്കണം, ഇദാ ഹദ്ദസ അർ-റജുലു, ഒരു വ്യക്തി സംസാരിച്ചാൽ, മുബാറക് ഫൂരി റഹിമഹുല്ലാ പറയുന്നു, ഐ ഇൻദ അഹദിൻ, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ അടുക്കൽ സംസാരിച്ചാൽ, അൽ ഹദീസ് ഐ അല്ലദി യുരീദു ഇഖ്ഫാഅഹാ, രഹസ്യമാക്കി വെക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഒരു കാര്യം ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ അടുക്കൽ സംസാരിച്ചാൽ, സുമ്മൽ തഫത, പിന്നീട് ആ വ്യക്തി തിരിഞ്ഞാൽ, ഐ യമീനം വശിമാലൻ ഇഹ്തിയാത്തൻ, സൂക്ഷ്മതയുടെ ഭാഗമായി കൊണ്ട് ഇടതും വലതും തിരിഞ്ഞാൽ, ഫഹിയ അമാന, ആ കാര്യം അമാനത്താണ്. മുബാറക് ഫൂരി റഹിമഹുല്ലാ പറയുന്നു, ഐ ഇൻദ മൻ ഹദ്ദസഹു, ആരോടാണോ ഈ വിഷയം സംസാരിച്ചതോ അവന്റെ അടുക്കൽ ഈ വിഷയം അത് അമാനത്താണ്. ഹുക്മുഹു ഹുക്മുൽ അമാന, അതിന്റെ ഹുക്ം അമാനത്തിന്റെ അതേ ഹുക്ം തന്നെയാണ്. യജിബു അലൈഹിൽ കത്മു, ഇത് കേട്ട വ്യക്തിക്ക് അത് മൂടി വെക്കൽ നിർബന്ധമാണ്. എന്താണ് സഹോദരങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പറഞ്ഞത്? ഒരു വ്യക്തി നമ്മുടെ അടുക്കൽ വന്നുകൊണ്ട് ഒരു കാര്യം പറയുന്നു, ആ വ്യക്തിയുടെ ശരീരഭാഷയിൽ നിന്ന് വ്യക്തമാണ് ഈ വിഷയം അവൻ രഹസ്യമാക്കി വെക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. ആ വ്യക്തി പറയുന്നില്ല, പക്ഷേ ആ വ്യക്തിയുടെ ശരീരഭാഷയിൽ നിന്ന് വ്യക്തമാണ് താൻ ഈ പറയുന്ന വിഷയം മറ്റൊരാളോടും ഈ കേൾക്കുന്ന വ്യക്തി പറയരുത് എന്ന് ആ വ്യക്തിയുടെ ശരീരഭാഷയിൽ നിന്ന് വ്യക്തമാണ്. എങ്കിൽ കേട്ട നമ്മുടെ മേൽ ബാധ്യതയാണ് ആ വിഷയം മറ്റൊരാളോടും പറയാതെ അമാനത്തായി സൂക്ഷിക്കൽ. സഹോദരങ്ങളെ, സാധാരണ നിലക്ക് ദീനിന്റെ വിഷയങ്ങളിൽ ഗൗരവമുള്ള ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു വ്യക്തി നമ്മുടെ അടുക്കൽ വന്നൊരു രഹസ്യം പറയുന്നു. ആ വ്യക്തി പറയാണ്, ഈ വിഷയം അമാനത്താണ്, ആരോടും പറയരുത്. അങ്ങനെ നമ്മളോട് പറഞ്ഞാൽ സാധാരണ നിലക്ക് നമ്മളത് പറയാറില്ല മറ്റുള്ള ആളുകളോട്. എന്നാൽ സഹോദരങ്ങളെ, ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ആ വ്യക്തി പറയണമെന്നില്ല, ആ വ്യക്തി പറയണമെന്നില്ല, അവന്റെ ശരീരഭാഷയിൽ നിന്ന് തന്നെ വ്യക്തമാണ്, അവന്റെ ശരീരഭാഷയിൽ നിന്ന് വ്യക്തമാണ് ഈ വ്യക്തി ഇത് രഹസ്യമാക്കി വെക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. എങ്കിൽ പോലും ഫഹിയ അമാന, ആ വിഷയം അമാനത്താണ്. വളരെ ഗൗരവമാണ് സഹോദരങ്ങളെ വിഷയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമാനത്ത് ലംഘിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത് അത് മുനാഫിഖിന്റെ അടയാളമാണ് എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയത്തുൽ മുനാഫിഖി സലാസുൻ, മുനാഫിഖിന്റെ അടയാളം അത് മൂന്നെണ്ണമാണ്. ഇദാ ഹദ്ദസ കദബ, അവൻ സംസാരിച്ചാൽ കളവ് പറയും. വഇദ തുമിന ഖാന, വിശ്വസിച്ചാൽ അമാനത്തേൽപ്പിച്ചാൽ, അത് വാക്കാകട്ടെ എന്തുമാകട്ടെ, അമാനത്തേൽപ്പിച്ചാൽ ആ അമാനത്തിന്റെ വിഷയത്തിൽ അവൻ വഞ്ചന കാണിക്കും. വഇദാ വഅദ അഖ്ലഫ, അവനോട് കരാർ ചെയ്താൽ, അവൻ കരാർ ചെയ്താൽ ആ കരാർ അവൻ ലംഘിക്കും. മുനാഫിഖിന്റെ അടയാളമായി കൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അമാനത്തിനെ ലംഘിക്കുന്നതിനെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് മറ്റുള്ളവരുടെ രഹസ്യങ്ങളെ, മറ്റുള്ളവർ രഹസ്യമായി നമ്മളോട് പറഞ്ഞ കാര്യങ്ങളെ രഹസ്യമാക്കി വെക്കുക എന്നുള്ളതോ മറ്റുള്ള ആളുകളിൽ നിന്നും മറച്ചു വെക്കുക എന്നുള്ളതോ മുഅ്മിൻ വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. മറ്റൊന്നു, സംസാരത്തിന്റെ മര്യാദകളിൽ മറ്റൊന്നു തർക്കുൽ ജിദാൽ, തർക്കങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. സഹോദരങ്ങളെ, തർക്കങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. വളരെ ഗൗരവത്തോടുകൂടെ മുസ്ലിം ഉമ്മത്തു ഈ വിഷയത്തിൽ ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഇത് തർക്കത്തിന്റെ സീസണാണ്. പള്ളി മൂലയിലിരുന്നു രാഷ്ട്രീയത്തിന്റെ പേരിൽ തർക്കിക്കുന്ന സീസണിലാണ് നമ്മളുള്ളത്. കടയുടെ തിണ്ണയിലിരുന്നു രാഷ്ട്രീയ വിഷയങ്ങളിൽ തർക്കിക്കുന്ന സീസണിലാണ് നമ്മളുള്ളത്. അതെല്ലാം കഴിഞ്ഞു ക്ഷീണത്തോടുകൂടെ വീട്ടിലേക്ക് പോയി വാട്സാപ്പ് ഗ്രൂപ്പ് തുറന്നു, അതിൽ വീണ്ടും തർക്കിച്ചുകൊണ്ടേയിരിക്കുന്ന വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. സഹോദരങ്ങളെ, മുഅ്മിനിന് മുസ്ലിമിന് ഒരു വ്യക്തിത്വമുണ്ടോ? മുസ്ലിമിന് ഒരു വ്യക്തിത്വമുണ്ടോ? നമ്മുടെ വ്യക്തിത്വം നമ്മൾ പണയം വെക്കാൻ പാടില്ല. ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടി ഇന്നൊരു നിലപാട് പറഞ്ഞു, നാളെ അത് മാറ്റിപ്പറയാൻ ഒരു മടിയുമില്ലാത്ത, കാലുമാറാൻ ഒരു മടിയുമില്ലാത്ത, നുണ പറയൽ ആദർശമായി സ്വീകരിച്ച സംഘടനാ നേതാക്കന്മാർക്ക് വേണ്ടി തർക്കിക്കുന്നവരായി, അവർക്ക് വേണ്ടി തർക്കിച്ചു സ്വന്തം വ്യക്തിത്വത്തെ പണയം വെക്കുന്ന, സ്വന്തം സ്വത്തത്തെ വിസ്മരിക്കുന്ന ആളുകളായി മുസ്ലിം മാറാൻ പാടില്ല. സഹോദരങ്ങളെ, എത്ര നിന്ദ്യമായ കാര്യമാണ്. അത്തരം അനാവശ്യമായ തർക്കങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ നമുക്ക് സാധിക്കണം. ഇനി ദീനിന്റെ വിഷയങ്ങളിലുള്ള തർക്കങ്ങളോ സഹോദരങ്ങളെ, ദീനിന്റെ വിഷയങ്ങളിൽ തർക്കിക്കുന്നതിന്റെ വിധി എന്താണ്? ഉലമാക്കൾ കൃത്യമായും പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ ദീനിന്റെ വിഷയത്തിൽ നമ്മൾ തർക്കിക്കാൻ പാടില്ല. ഇന്നു ഒരു റമദാൻ വരുമ്പോ ഒരു റമദാൻ വരുമ്പോ വാട്സാപ്പ് ഗ്രൂപ്പുകൾ, സോഷ്യൽ മീഡിയകൾ എല്ലാം സജീവമാണ്. നമുക്ക് തർക്കിക്കാം, തറാവിഹിന്റെ റക്അത്ത് എത്രയാണ് എന്ന വിഷയത്തിൽ നമുക്ക് തർക്കിക്കാം. ഇഖ്തിലാഫുള്ള ഉലമാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഉലമാക്കൾ കൈകാര്യം ചെയ്യേണ്ട ആരോഗ്യപരമായി മാന്യതയോടുകൂടെ അറിവുള്ള ആളുകൾ ഉലമാ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ സാധാരണക്കാരായ ആളുകൾ വന്നുകൊണ്ടോ അതാ സോഷ്യൽ മീഡിയയിൽ വാട്സാപ്പിലെല്ലാം ഇത്തരം ഗൗരവമുള്ള വിഷയം, ദീനിന്റെ വിഷയമെല്ലാം ഗൗരവം തന്നെയാണ്. അത് സാധാരണക്കാർ കൈകാര്യം ചെയ്യേണ്ട വിഷയമല്ല. അലിഫറിയാത്ത, ബാ അറിയാത്ത, ഹർക്കത്തില്ലാതെ രണ്ടു വരി കൂട്ടി വായിക്കാൻ സാധിക്കാത്ത സാധാരണക്കാരായ ആളുകൾ ദീനിന്റെ ഗൗരവമുള്ള വിഷയങ്ങൾ തർക്കിക്കുകയാണ്. സഹോദരങ്ങളെ, ഇത്തരം തർക്കങ്ങൾ അള്ളാഹുവിന്റെ ദീൻ നമുക്ക് അനുവദിക്കുന്നില്ല. ഹഉലാഇ മല്ലു അൽ ഇബാദ, മുൻഗാമികൾ അത്തരം ആളുകളെ കുറിച്ച് പറഞ്ഞത് ഹഉലാഇ മല്ലു അൽ ഇബാദ, ഇബാദത്ത് മടുത്ത ആളുകളാണ് ഇവരെന്നാണ്. ഈ തർക്കിക്കുന്ന ആളുകളുണ്ടല്ലോ, ദീനിന്റെ വിഷയത്തിൽ തർക്കിച്ച് നടക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ഇബാദത്ത് മടുത്തിരിക്കുന്നു. ജമാഅത്ത് നമസ്കാരത്തിന് അവരെ കാണാൻ സാധിക്കുകയില്ല. വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിന് അവരെ കാണാൻ സാധിക്കുകയില്ല. അതേ ഹദീസുകൾ പഠിക്കുന്നിടത്തോ അവരെ കാണാൻ സാധിക്കുകയില്ല. അറബി ഭാഷ പഠിക്കുന്നിടത്തോ അവരെ കാണാൻ സാധിക്കുകയില്ല. അവരാകെയുണ്ടാവുക ഈ തർക്കത്തിന്റെ മേഖലയിലാണ്. സഹോദരങ്ങളെ, ദീനിന്റെ വിഷയത്തിലേക്ക് എത്തുമ്പോൾ തർക്കം വളരെ ഗൗരവം തന്നെയാണ്. ദീനിന്റെ വിഷയത്തിൽ അറിവില്ലാതെ സംസാരിക്കുക എന്നതോ ഗൗരവമുള്ള പാപമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ദീനിന്റെ വിഷയങ്ങൾ ഉലമാക്കളാണ് സംസാരിക്കേണ്ടതോ. പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ? ഫിഖ്ഹിന്റെ പല വിഷയത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? അതിന്റെ തെളിവുകൾ നിരത്തിക്കൊണ്ട് ഉലമാ ആണ്, പണ്ഡിതന്മാരാണ് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതോ. സാധാരണക്കാർക്ക് പോർ വിളിക്കേണ്ട, സാധാരണക്കാർ ചർവിത ചർവണം നടത്തേണ്ട വിഷയമല്ല ഇത്തരം കാര്യങ്ങളെന്ന നല്ല ഉറപ്പും ധാരണയും സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൃത്യമായും ഉണ്ടായിരിക്കണം. സഹോദരങ്ങളെ, ദീനിന്റെ വിഷയത്തിൽ ഒരു ഇൽമും കൂടാതെ ഒരറിവും കൂടാതെ തർക്കിക്കാൻ പാടില്ല. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ബിദ്അത്തിനെ കുറിച്ച് വ്യക്തമാക്കുന്നതോ, സുന്നത്തേതാണ് ബിദ്അത്തേതാണ് എന്ന് വ്യക്തമാക്കി സംസാരിക്കുന്നതോ, അതിന്റെ ഗൗരവത്തെക്കുറിച്ച് പറയുന്നതോ, ശിർക്കേതാണ് തൗഹീദ ഏതാണ് എന്ന് വ്യക്തമാക്കി സംസാരിക്കുന്നതോ, അതിനെക്കുറിച്ചോ സമൂഹത്തിന് ബോധം നൽകുന്നത് അതൊരിക്കലും തർക്കത്തിന്റെ പരിധിയിൽ എത്തുന്ന കാര്യമല്ല. ചില ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ, ബിദ്അത്തിനെ കുറിച്ച് സംസാരിക്കുന്നത് മോശമാണ്, അത്തരം തർക്ക വിഷയങ്ങളൊന്നും പറയരുത് എന്നാണ് പറയുന്നതോ. സഹോദരങ്ങളെ, അങ്ങനെയല്ല. ബിദ്അത്ത് എന്താണ് എന്നും സുന്നത്ത് എന്താണ് എന്നും കൃത്യമായും സമൂഹത്തിന് ബോധവൽക്കരിക്കപ്പെടേണ്ടതുണ്ട്. അതൊരിക്കലും തർക്കമല്ല. എന്നാൽ സഹോദരങ്ങളെ, നേരത്തെ പറഞ്ഞതുപോലെയുള്ള തർക്കങ്ങൾ അത് മുഅ്മിനീങ്ങൾ, സത്യവിശ്വാസികൾ ആ വിഷയത്തിൽ വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഏത് രൂപത്തിലുള്ള തർക്കങ്ങളാണെങ്കിലും ശരി സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അന സഈമുൻ.
ബിബൈത്തിൻ ഫീ റബദിൽ ജന്ന, സ്വർഗത്തിന്റെ അതിരിൽ ഒരു കൊട്ടാരം കൊണ്ടോ ഒരു വീട് കൊണ്ടോ ഞാൻ സഈമാകുന്നു, ഞാൻ ഉറപ്പ് നൽകുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഉറപ്പ് നൽകുന്നു, ഞാൻ ഉറപ്പ് നൽകുന്നു, ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു സ്വർഗത്തിന്റെ അതിരിൽ ഒരു വീട് കൊണ്ട്. ആർക്കാണത്? മുഅ്മിനിന്റെ മനസ്സാഗ്രഹിക്കേണ്ടതുണ്ട് അതാരാണ് എന്നറിയാൻ. അതാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്നു കൊണ്ട് പറയുന്നു, ലിമൻ തറക്കൽ മിറാഅ വഇൻ കാന മുഹിഖൻ. ന്യായം തന്റെ ഭാഗത്താണെങ്കിൽ പോലും, ന്യായം തന്റെ ഭാഗത്താണെങ്കിൽ പോലും തർക്കത്തെ ഒഴിവാക്കിയ ആൾക്ക്. നോക്കൂ സഹോദരങ്ങളെ, തർക്കത്തെ ഒഴിവാക്കിയ ആൾക്ക് അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിൽ ഒരു ഭവനം ഉറപ്പു നൽകുന്നു. നോക്കൂ സഹോദരങ്ങളെ, തർക്കം നമ്മെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന് ചേർന്ന സ്വഭാവമല്ല. എന്നാൽ ബിദ്അത്തും സുന്നത്തും വ്യക്തമാക്കി കൊടുക്കൽ, ഹക്കിനെ സ്ഥാപിക്കൽ, ഹക്കിനെ പൂർണ്ണമായും സ്ഥാപിക്കാൻ സാധിക്കുമെന്നിടത്തോ നമുക്ക് അറിവുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഉലമാഇനെ സംബന്ധിച്ചിടത്തോളം ബാത്തിലിന്റെ ആളുകളുമായി മാന്യമായ രൂപത്തിൽ ജിദാലി നടത്താമെന്നും ഉലമാക്കൾ പറയുന്നുണ്ട്. നോക്കൂ സഹോദരങ്ങളെ, സംസാരത്തിന്റെ മറ്റൊരു മര്യാദയാണ് അന്നഹിയു അൻ ഇൽഹാഖിൽ ഖൗമി കദിബൻ, ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വൈലുൽ ലില്ലദീ യുഹദ്ദിസു ഫയക്ദിബ് ലിയുദ്ഹിക ബിഹിൽ ഖൗം വൈലുൽ ലഹു വൈലുൽ ലഹ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടുകൂടെ പറയുകയാണ്, മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് പറയാണ്, അവന് നാശം, അവന് നാശം, അവന് നാശം. ആർക്കാണത് സഹോദരങ്ങളെ? ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയുന്ന ആളുകൾക്ക്. നോക്കൂ സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ നിസ്സാരമായി കാണുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം ആളുകളെ ശപിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. വളരെ നിസ്സാരമായി നമ്മൾ കാണുന്ന വിഷയം, നമ്മൾ ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി ആളുകൾ കൂടിയിരിക്കുന്നിടത്തെല്ലാം ചെന്നുകൊണ്ട് തമാശക്ക് കളവ് പറയാറുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ആ സ്വഭാവം നമ്മൾ തിരുത്തേണ്ടതുണ്ട്. ഇന്ന് ട്രോളുകൾ എന്ന പേരിലതാ കളവ് നിറച്ചുകൊണ്ടോ കളവ് നിറച്ച സംസാരങ്ങൾ കൊണ്ടതാ ആളുകൾ പരസ്പരം ആഘോഷിക്കുന്നു, സംസാരിക്കുന്നു. സഹോദരങ്ങളെ, ഒരിക്കലും അനുവദനീയമായ കാര്യമല്ല. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനെ വിലക്കിയിരിക്കുന്നു അത്തരം കാര്യങ്ങളിൽ നിന്നും. മതപരമായ വിഷയത്തിന്റെ താഴെ പോലും നോക്കൂ സഹോദരങ്ങളെ, മതപരമായ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ പോലും ഈ ട്രോളുകൾ കൊണ്ടുവന്നുകൊണ്ട് സംസാരിക്കുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. രണ്ട് പാപമാണ് അവൻ ചെയ്യുന്നതോ. ഒന്ന്, ഒന്നാമത്തതോ ഈ കളവിലൂടെ ഹക്ക് സ്ഥാപിക്കാൻ ശ്രമിച്ചു. രണ്ടാമത്തേതോ ദീനിന്റെ വിഷയങ്ങളെ അവൻ നിസ്സാരമായി കണ്ടു, ദീനിന്റെ വിഷയങ്ങളെ അവൻ കളിയായി തമാശയായി കണ്ടു. സഹോദരങ്ങളെ, രണ്ടും വളരെ ഗൗരവമുള്ള കാര്യമാണ്. അത്തരം കാര്യങ്ങളിൽ നിന്നും മുസ്ലിം വിട്ടുനിൽക്കേണ്ടതുണ്ട്. മറ്റൊരു മര്യാദ, അല്ലാ യതനാജസ്നാനി ദൂന സാലിസ്. മൂന്ന് പേരുള്ളപ്പോ രണ്ടു പേർ മാത്രം രഹസ്യം പറയാൻ പാടില്ല എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ കുൻതും സലാസ ഫലാ യതനാജസ്നാൻ ദൂനൽ ആഖർ. നിങ്ങൾ മൂന്ന് പേരാണെങ്കിൽ ഒരുവനെ കൂട്ടാതെ രണ്ടു പേർ പരസ്പരം രഹസ്യം പറയാൻ പാടില്ല. മിൻ അജ്ലി അൻ യുഹ്സിനഹു, ആ മൂന്നാമത്തെ വ്യക്തിക്ക് വിഷമം തോന്നും എന്ന കാരണത്താൽ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീൻ എത്ര മനോഹരമാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീൻ എത്ര മനോഹരമാണ്. ഒരു വ്യക്തിയുടെ വിഷമത്തെ പോലും കൃത്യമായും പരിഗണിച്ചു അവിടെ കൃത്യമായ നിയമങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് മുമ്പിലേക്ക് വെക്കുന്നു. സഹോദരങ്ങളെ, സംസാരത്തിൽ നമ്മൾ പാലിക്കേണ്ട അദബുകളാണിതെല്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീൻ പഠിക്കാൻ, അത് ജീവിതത്തിൽ പുലർത്താൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. الحمد لله الذي نصر عبده وأيد جنده، والصلاة والسلام على من لا نبي بعده وعلى آله وصحبه الموفين أهده. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ ദീനിന്റെ അനുയായികളായി നമ്മെ മാറ്റി എന്നുള്ളത്. ഈ അനുഗ്രഹത്തിന്റെ വില തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങൾ, ഒന്നാമത്തെ ഖുത്ബയിൽ നമ്മൾ സംസാരത്തിന്റെ അദബുകളെക്കുറിച്ച് സംസാരിച്ചു. ഏത് വിഷയത്തിലാണ് ഇസ്ലാം കൃത്യമായും അദബുകൾ പറയാത്തത്? ഏത് വിഷയത്തിലാണ് അള്ളാഹുവിന്റെ ദീൻ ഇടപെടാത്തത്? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിന്റെ ദീൻ കൃത്യമായും ഇടപെടുന്നു. എന്നിട്ടോ അവിടെ വളരെ വളരെ മനോഹരമായ, വളരെ കൃത്യമായ, നിയതമായ, പ്രായോഗികമായ നിയമനിർദ്ദേശങ്ങൾ അള്ളാഹുവിന്റെ ദീനത മുന്നോട്ട് വെക്കുന്നു. അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ അവസാനം പറഞ്ഞ സംസാരത്തിന്റെ മര്യാദ, അതിൽ നമ്മളൊരു ഹദീത്ത് പറഞ്ഞു. ആ ഹദീത്തിന്റെ അവസാനമുണ്ട് മിൻ അജ്ലി അൻ യുഹ്സിന, മിൻ അജ്ലി അൻ യുഹ്സിന. മൂന്നാമത്തെ വ്യക്തിക്ക്, മൂന്ന് പേർ സംസാരിക്കുമ്പോ രണ്ടുപേർ മാത്രം രഹസ്യം പറഞ്ഞാൽ മൂന്നാമത്തെ വ്യക്തിക്ക് വിഷമമാകുന്ന കാരണത്താൽ അത് പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന്റെ മനസ്സിന്റെ ചെറിയ വേദനയെപ്പോലും അള്ളാഹുവിന്റെ ദീൻ പരിഗണിക്കുന്നു. ഇങ്ങനെയുള്ള മനോഹരമായ അള്ളാഹുവിന്റെ ദീനിന്റെ അനുയായികളായിക്കൊണ്ട് നമ്മളെ മാറ്റി എന്നത് റബ്ബ് സുബ്ഹാനഹു വ തആല.
നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. സഹോദരങ്ങളെ, ഈ ദീനിന്റെ മനോഹാരിതയെ മനസ്സിലാക്കാൻ, ഈ ദീനിന്റെ മനോഹാരിതയെ മനസ്സിലാക്കാൻ, ഈ ദീനിനെ നെഞ്ചേറ്റാൻ, ഈ ദീനിന്റെ നിയമനിർദ്ദേശങ്ങളെ സ്വന്തം നഫ്സിന്റെ താല്പര്യം നോക്കാതെ, സമൂഹത്തിന്റെ അവസ്ഥ നോക്കാതെ അള്ളാഹുവിന് വേണ്ടി ഈ ദീനിന്റെ നിയമനിർദ്ദേശങ്ങൾക്ക് മുമ്പിൽ പൂർണ്ണമായും കീഴ്പ്പെടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഈ ദീനിന് പൂർണ്ണമായും കീഴൊതുങ്ങാൻ, ഈ ദീനിന്റെ നിയമനിർദ്ദേശങ്ങൾക്ക് പൂർണ്ണമായും വിധേയപ്പെടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഏറെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കൂടുതൽ വിശദീകരിക്കുന്നില്ല. വഴിയോരങ്ങളിലതാ ഫോട്ടോകൾ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. സഹോദരങ്ങളെ, എന്തുമാത്രം ഗൗരവമാണ്! ഏത് ന്യായത്തിന്റെ പേരിലാണ് സഹോദരങ്ങളെ അള്ളാഹുവിന്റെ ദീൻ ഇത് നമുക്ക് അനുവദിച്ചു നൽകുന്നത്? സ്ത്രീകളുടെ ഫോട്ടോകൾ അതെന്തിന്റെ പേരിലാണെങ്കിലും സഹോദരങ്ങളെ പ്രദർശിപ്പിക്കാൻ അള്ളാഹുവിന്റെ ദീൻ നമുക്ക് അനുവാദം നൽകുന്നില്ല. സഹോദരങ്ങളൊന്ന് നോക്കൂ സഹോദരങ്ങളെ, ഈ ദീനിന്റെ നിയമങ്ങൾ അത് നമ്മുടെ നന്മക്ക് വേണ്ടിയാണ് നമ്മുടെ റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മുടെ നന്മക്ക് വേണ്ടിയാണ്. നമ്മൾ അതനുസരിച്ചില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരു കുറവും വരാൻ പോകുന്നില്ല. റബ്ബിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകം മുഴുവൻ ദീനിൽ നിന്നോ പുറംതിരിഞ്ഞു നിന്നാലും റബ്ബിനെ സംബന്ധിച്ചിടത്തോളം അവനക്കൊരു കുറവും വരാനില്ല. സഹോദരങ്ങളെ, നമ്മുടെ നന്മക്ക് വേണ്ടിയാണ്, നമ്മുടെ നന്മക്ക് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിൽ നിയമങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ചില നിയമങ്ങളുടെ മസ്ലഹത്ത് നമുക്ക് പ്രത്യക്ഷമായിരിക്കും, ചില നിയമങ്ങളുടെ മസ്ലഹത്ത് നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. എങ്ങനെ വന്നാലും അള്ളാഹുവിന്റെ നിയമങ്ങൾ മുഴുവൻ നമ്മളോടുള്ള കാരുണ്യമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഏത് സാഹചര്യത്തിലും പെണ്ണിനെ പ്രദർശിപ്പിക്കാൻ അള്ളാഹുവിന്റെ ദീൻ നമുക്ക് അനുവാദം നൽകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ നമുക്ക് അനുവാദം നൽകുന്നില്ല. അത് തിരിച്ചറിയണം സഹോദരങ്ങളെ. നമ്മൾ ദീൻ കൃത്യമായും പഠിക്കാൻ തയ്യാറാകണം. പെണ്ണ് പള്ളിയിൽ പോകുന്നത് ഫിത്നയാണ് എന്ന് പറഞ്ഞിരുന്ന ഫിത്ന കാരണത്താൽ, ഫിത്നയാകുമെന്ന കാരണത്താൽ പെണ്ണ് പള്ളിയിൽ കയറരുത് എന്ന് ഫത്വ കൊടുക്കുന്ന ആളുകൾ അതാ പെണ്ണിന്റെ ഫോട്ടോ പരസ്യമായി പ്രദർശിപ്പിക്കുമ്പോ അവരുടെയൊന്നും നാവ് ചലിക്കുന്നില്ല. അത്തരം പണ്ഡിത നേതൃത്വം അവരിൽ നിന്ന് നമ്മളത് പ്രതീക്ഷിക്കുന്നുമില്ല. അള്ളാഹുവിന്റെ ദീൻ വിറ്റ് ജീവിക്കുന്ന ഈ പണ്ഡിത വേഷധാരികളിൽ നിന്നും നമ്മളതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അവർ ഈ ചെയ്യുന്നതിൽ വലിയ അത്ഭുതവുമില്ല. എന്നാൽ സഹോദരങ്ങളെ, നമ്മൾ ഇതുൾക്കൊള്ളണം, നമ്മൾ ഇതുൾക്കൊള്ളണം. ഇതൊരു തർക്കത്തിന്റെ വിഷയമല്ല.
നമ്മുടെ പരലോകത്തിന്റെ വിഷയമാണ്. സഹോദരങ്ങളെ, അത്തരം വിഷയങ്ങളെ ഗൗരവത്തോടുകൂടെ നമ്മൾ കാണണം. ഒരുപക്ഷെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം ആളുകൾ ഇത് ചെയ്യുന്നത്. അറിവുള്ളവർക്ക് ഇത് തിരുത്തി കൊടുക്കാൻ ബാധ്യതയുണ്ട്. അറിവുള്ള ആളുകൾ ഇത് ചെയ്യുന്നുമില്ല എന്നത് ഏറെ ദുഃഖകരമായ സത്യമാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീനിന്റെ നിയമനിർദ്ദേശങ്ങൾക്ക് മുമ്പിൽ നമ്മൾ പൂർണ്ണമായും കീഴൊതുങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച കാര്യങ്ങളിൽ നിന്നും നമ്മൾ പൂർണ്ണമായും വിട്ടുനിൽക്കുക. ഈ വിഷയത്തിന് ഗൗരവം വരുന്നത് എപ്പോഴാണെന്നറിയുമോ? പരസ്യമായിക്കൊണ്ടാണ് ദീനിന്റെ നിയമത്തെ കാറ്റിൽ പറത്തി ഇതുപോലെ ചെയ്യുന്നത്. അത് വളരെ ഗൗരവമാണ് സഹോദരങ്ങളെ. ഉണർത്താതിരിക്കാൻ, അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ വിഷയം പറഞ്ഞത്. റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ കൃത്യമായും പഠിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതുപോലെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നതുപോലെ, മഹാരഥന്മാരായ സ്വഹാബത്ത് ജീവിതം കൊണ്ട് നമുക്ക് പഠിപ്പിച്ചതുപോലെ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ദീനിനെ നെഞ്ചേറ്റാൻ അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിക്കുന്ന കാലമത്രയും തൗഹീദോടെ സുന്നത്തോടെ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് പൂർണ്ണമായും വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ദീനിന്റെ മുമ്പിൽ പൂർണ്ണമായും വിനയപ്പെടാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ.